കുട്ടിക്കുറുമ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു ഇരുമ്പമ്പുളിയാണ് വറുക്കുന്നത്. അപ്പം ഞങ്ങൾ ഉപ്പും മുളകും അതിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഉപ്പും മുളകും ഇട്ട് കഴിക്കാൻ വേണ്ടി നമുക്ക് ഇരുമ്പമ്പുളി പറിക്കാൻ പോവാം. അവിടെ കുറേ ഉണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇവിടെ നല്ല കുറെ പുളിയൊക്കെ നിൽക്കണം. അപ്പൊ നമുക്ക് പറിക്കാം.
എന്തോരം പുളിയാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പുളി
ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാം.
നമുക്ക് കരുക അധികം. കുട്ടിക്കുറുമ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു ഇരുമ്പമ്പുളിയാണ് വറുക്കുന്നത്. അപ്പം ഞങ്ങൾ ഉപ്പും മുളകും അതിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഉപ്പും മുളകും ഇട്ട് കഴിക്കാൻ വേണ്ടി നമുക്ക് ഇരുമ്പമ്പുളി പറിക്കാൻ പോവാം. അവിടെ കുറേ ഉണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇവിടെ നല്ല കുറെ പുളിയൊക്കെ നിൽക്കണം. അപ്പൊ നമുക്ക് പറിക്കാം.
എന്തോരം പുളിയാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പുളി
ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാം.
നമുക്ക് കരുക അധികം. ഹൈ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഇരുമ്പമ്പുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുമ്പമ്പുളി കൊണ്ട് നമ്മൾ ഇത് മുക്കി കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദേ ഇരുമ്പമ്പുളി. അപ്പോൾ നമുക്ക് മുക്കി കഴിക്കാം, ഉപ്പിലും മുളകിലും. മുളക് മുക്കി.
അടിപൊളി, നല്ല പുളിയാണ്. നല്ല പുളിയാണ് കേട്ടോ.
ഊഞ്ഞാല ഇരുന്നുകൊണ്ടാണ് കഴിക്കുന്നത്. ഇവിടെ ഊഞ്ഞാല ഞങ്ങൾ കൊച്ചു ഊഞ്ഞാല ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഊഞ്ഞാലിൽ നിന്ന് കഴിക്കാൻ നല്ല രസമാണ്. ഇതേ മുളകും ഉപ്പും മുക്കി എടുക്കാം നമുക്ക്. ദേ മുളകും ഉപ്പും മുക്കിയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. ഇത് കൊച്ചു കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനങ്ങൾ. ഹൈ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഇരുമ്പമ്പുളി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുമ്പമ്പുളി കൊണ്ട് നമ്മൾ ഇത് മുക്കി കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദേ പുളി. അപ്പൊ നമുക്ക് മുക്കി കഴിക്കാം, ഉപ്പിലും മുളകിലും. ഈ മുളക് മുക്കി.
അടിപൊളി, നല്ല പുളിയാണ്. നല്ല പുളിയാണ് കേട്ടോ.
ഊഞ്ഞാല ഇരുന്നോണ്ടാണ് കഴിക്കുന്നത്. ഇവിടെ ഊഞ്ഞാല ഞങ്ങൾ കൊച്ചു ഊഞ്ഞാല ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഊഞ്ഞാലിൽ നിന്ന് കഴിക്കാൻ നല്ല രസമാണ്. ഇതേ മുളകും ഉപ്പും മുക്കി എടുക്കാം നമുക്ക്. ദേ മുളകും ഉപ്പും മുക്കിയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. ഇത് കൊച്ചു കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനങ്ങൾ.